പേരുമാറ്റി മൈസൂർ പാക്കും പാക്കിസ്താൻ മുക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ നടുക്കം ഇന്ത്യയിൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവൻ അപഹരിച്ച ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ ഭീകരവാദ പിന്തുണയുണ്ടെന്ന വെളിപ്പെടുത്തലോടെ രാജ്യവ്യാപകമായി പാകിസ്ഥാനെതിരെ രോക്ഷം ആളിക്കത്തുകയാണ്. ഈ വികാരം പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട പേരുകളും അടയാളങ്ങളും ഒഴിവാക്കാനുള്ള പ്രതിഷേധങ്ങളായി പുറത്തുവരികയാണ്. മൈസൂർ പാക്ക് ഇനി മൈസൂർ ശ്രീയായി മാറുന്നതും കേരളത്തിലെ പാകിസ്ഥാൻ മുക്ക് എന്ന സ്ഥലനാമം മാറ്റണമെന്ന ആവശ്യവും ഈ രോക്ഷത്തിന്റെ പ്രതിഫലനങ്ങളാണ്. കന്നഡ ഭാഷയിൽ പാക് എന്നാൽ മധുരമെന്നാണ്. പാകിസ്ഥാനുമായി യാതൊരു ബന്ധവുമില്ല. എന്നിട്ടും പാകിസ്ഥാന്റെ പേര് ഓർമ്മിപ്പിക്കുന്നതിനാൽ ഈ പേര് മാറ്റത്തിലൂടെ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയാണ് ജനങ്ങൾ. എന്നാൽ ഈ മാറ്റം ആക്ഷേപമായി വിലയിരുത്തുമ്പോൾ ചില ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. പാക് എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാതെ അത് പാകിസ്ഥാനുമായി ബന്ധപ്പെടുത്തുന്നത് എത്രത്തോളം ശരിയാണ്? ഒരു പരമ്പരാഗത മധുര പലഹാരത്തിന്റെ പേര് മാറ്റുന്നത് ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തെ എങ്ങനെ ശക്തിപ്പെടുത്തും? ഈ പ്രതിഷേധം ഒരു വികാര പ്രകടനമാണോ അതോ ആഴമില്ലാത്ത പ്രതീകാത്മകതയോ? ഇതൊക്കെയാണ് ഉയരുന്ന ചോദ്യങ്ങൾ. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ പഞ്ചായത്തിലെ പാകിസ്ഥാൻ മുക്ക് എന്ന സ്ഥലനാമം മാറ്റണമെന്ന ആവശ്യം ഏറെക്കാലമായി ശക്തമായിരുന്നു. ഈ പ്രദേശം ഏഴ് പതിറ്റാണ്ടായി പാകിസ്ഥാൻ മുക്ക് എന്ന പേര് വഹിക്കുകയാണ്. എന്നാൽ ഈ പേര് എങ്ങനെ വന്നു എന്നതിന് ആർക്കും വ്യക്തമായ ഉത്തരമില്ല. പാകിസ്ഥാൻ മുക്ക് ഐവർകാല എന്നാക്കി മാറ്റാൻ കുന്നത്തൂർ പഞ്ചായത്ത് ഐക്യകണ്ഠേന തീരുമാനമെടുത്തിരുന്നു. ബി ജെ പി അംഗങ്ങൾ ഉന്നയിച്ച ഈ ആവശ്യം പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ശക്തി പ്രാപിച്ചിരുന്നു. നേരത്തെ ശാന്തിസ്ഥാൻ എന്ന് പേര് നിർദ്ദേശിക്കപ്പെട്ടെങ്കിലും അത് നടപ്പായിരുന്നില്ല. എന്നാൽ ഈ ആവശ്യവും ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു പേര് മാറ്റുന്നത് ദേശസ്നേഹത്തിന്റെ അളവുകോലാകുമോ? പാകിസ്ഥാൻ മുക്കിന്റെ പേര് മാറ്റുന്നത് പ്രദേശവാസികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുമോ? അതോ ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തെ ശക്തിപ്പെടുത്തുമോ? ഈ പേരുകൾ മാറ്റാൻ തീരുമാനിച്ചവർ പാകിസ്ഥാന്റെ ഭീകരവാദ പിന്തുണയ്ക്കെതിരെ കൂടുതൽ ഫലപ്രദമായ നടപടികൾ ആവശ്യപ്പെടുന്നതിനു പകരം പ്രതീകാത്മക പ്രതിഷേധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇതൊക്കെയാണ് വീണ്ടും ഉയരുന്ന ചോദ്യങ്ങൾ. മൈസൂർ പാക്ക് മൈസൂർ ശ്രീയായും പാകിസ്ഥാൻ മുക്ക് ഐവർക്കാലയായും മാറുന്നത് ജനങ്ങളുടെ രോക്ഷത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും പ്രതിഫലനമാണ്. പേരുമാറ്റങ്ങൾ ജനവികാരം പ്രകടിപ്പിക്കാൻ സഹായിക്കുമെങ്കിലും ഭീകരവാദത്തിന്റെ മൂലകാരണങ്ങൾക്കെതിരെ കൂടുതൽ ശക്തമായ നയതന്ത്ര, സൈനിക, സാമ്പത്തിക നടപടികൾ ആവശ്യമാണ്. പാകിസ്ഥാൻ മുക്കിന്റെ പേര് ഐവർകാല എന്നായാലും മൈസൂർ പാക്ക് മൈസൂർ ശ്രീ ആയാലും യഥാർത്ഥ പോരാട്ടം അതിർത്തികളിലും നയതന്ത്ര തലങ്ങളിലുമാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.